Hey guys, welcome back to my YouTube channel. ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ സുഹൃത്തുക്കളെ, നല്ല മഴയും നല്ല തണുപ്പാണ് കേട്ടോ. മഴ ഇങ്ങനെ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. വയനാട്ടിലും കൂടി ആയതുകൊണ്ട് നല്ല തണുപ്പായിരിക്കുമല്ലോ. ഓൾറെഡി ഇവിടെ തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. മഴയും കൂടി ആയപ്പോൾ നല്ല തണുപ്പാണ്. കുളിച്ചൊക്കെ ഇറങ്ങിയപ്പോൾ ഇങ്ങനെ എന്ന് പറഞ്ഞ് വറക്കുന്നതിന് കേട്ടോ, അങ്ങനത്തെ തണുപ്പ്. അന്നുവിനെ കൂട്ടാൻ വേണ്ടി റോട്ടിൽ പോയപ്പോഴത്തേനും അവിടുന്ന് മഴച്ചാറ്റിലൊക്കെ ഇങ്ങനെ അടിച്ച് കാറ്റൊക്കെ അടിച്ചിട്ട് അവിടുന്ന് ഞാനങ്ങ് ഇല്ലാണ്ടായി, അമ്മാതിരി തണുപ്പേനും. അപ്പൊ ഇങ്ങനെ തണുപ്പൊക്കെ കൊണ്ടിങ്ങനെ ഇരിക്കുമ്പോ വിചാരിച്ച് ചായയൊക്കെ കൂട്ടാൻ എന്തെങ്കിലും വേണ്ട, ഈ ബേക്കറി ഇങ്ങനെ കൂട്ടി കഴിക്കുമ്പോ ഒരു സുഖമില്ല. അപ്പൊ ഞാനിങ്ങനെ നോക്കുമ്പോ ഇതാ ഒരു കൂട് ബ്രെഡ് അവിടെ ഇരിക്കുന്നുണ്ടേനു. അപ്പൊ ഞാൻ എന്ത് വിചാരിച്ച്, നമുക്ക് ബ്രെഡ് എടുത്ത് കട്ട് ചെയ്തിട്ട് പൊരിക്കാം. പഴമൊക്കെ പൊരിക്കും പോലെ കുറച്ച് എരിവിട്ട് ഉള്ളിവടക്കൊക്കെ മസാല ഉണ്ടാക്കും പോലെ ആക്കിയിട്ട് ബ്രെഡ് പൊരിക്കാന്ന് വിചാരിച്ച്. അതാകുമ്പം ചായക്ക് കൂട്ടാനും നല്ല ചൂടോടെ പൊരിച്ച് കഴിക്കുമ്പോൾ നല്ല രസമായിരിക്കും. അപ്പൊ ഞാൻ പൊരിക്കാൻ വിചാരിച്ച്. അപ്പൊ ഇന്നത്തെ അത് പൊരിക്കുന്നതിന്റെ വ്ളോഗാണ്. പിന്നെ വീഡിയോ കാണാൻ ഇഷ്ടമുള്ളവർ മാത്രം സ്കിപ്പ് ചെയ്യാതെ ഫുള്ള് കാണുക. അപ്പൊ നമുക്ക് വീഡിയോ കിടക്കാം. ആരതേ ഇവിടെ അതാ ഒരാള് 24 മണിക്കൂർ എന്നെ കണ്ടാല് എക്കാണം എക്കാണം എക്കാണം. അടുത്ത ആള് വന്ന്, അടുത്ത ആള് വന്ന് കുട്ടീനെ പഠിപ്പിക്കുന്നു. എക്കാണം എക്കാണം എക്കണ്ട ആളിതാ അവിടെ എക്കണം. അപ്പൊ ഗൈസ് 24 മണിക്കൂറും ആരാ ഹായ് പറയുന്നത്? ഇന്നെ കണ്ട എക്കാണം പാപ്പു കുച്ചാണം, എക്കാണം പാപ്പു കുച്ചാണം അല്ലേ? അതാ കേട്ടില്ലേ, പാപ്പു ചാണം. ഇവിടെതാ എന്റെ മോൻ സ്കൂളിൽ വിട്ട് വന്നില്ലേ? ബാഗിൽ കടി ഉണ്ടാക്കി തട്ടെ. എന്താ പഠിച്ചേ? എന്താ പഠിച്ചേ? ആ ഓ നല്ല പഠിക്കുന്ന കുട്ടിയാ അല്ലേ?
പിന്നെ മറ്റേ ബിസ്ക്കറ്റ് വെച്ചിട്ട് ഈ സാസ് ബോക്സിൽ പഴം തിന്നിട്ടില്ലേ, അതിനുള്ളില് വേറെ സാസ് ബോക്സ് വെച്ച് സ്കൂളിൽ കൊണ്ടുപോകും.
ഏടാ ആണല്ലേ. അപ്പൊ പറഞ്ഞെന്താന്ന് വെച്ചാല് ഓനിക്ക് ഞാൻ രാവിലെ പഴം വാട്ടിയിട്ട് ഓന്റെ സ്നാക്സ് ബോക്സിലാക്കി കൊടുത്തിരുന്നു. അപ്പൊ രാവിലെ ഓനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കരച്ചില്ലായിരുന്നു. അപ്പൊ ഞാൻ എന്താക്കി, വേറൊരു സ്നാക്സ് ബോക്സ് എടുത്തിട്ട് അതിനകത്ത് ഓറിയോ ബിസ്ക്കറ്റ് വെച്ച്, ആ എന്നിട്ട് പറയട്ടെ, ഓറിയോ ബിസ്ക്കറ്റ് വെച്ചിട്ട് അത് ബാഗിൽ വെച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങാൻ നേരത്തോ കാണാണ്ട് ഞാൻ മറ്റേതും കൂടി എടുത്ത് അതിൽ വെച്ച്. ഓനെന്താക്കി, ഓനെ നേരെ കൊണ്ടുപോയിട്ട് ഓനോനെ കൂട്ടുകാരൻ കൊടുത്തിട്ട് ഓനക്ക് അത് തിന്നാൻ കൊടുത്തു. പിന്നെ ഓനെ കഴിച്ചു കഴിഞ്ഞാൽ എന്താക്കി, ഈ ചെറിയ ബോക്സ് എടുത്തിട്ട്, ഈ ചെറിയ ബോക്സ് എടുത്ത്, ആ ആയിക്കോട്ടെ, ഏ പാത്രം? ആ പാത്രത്തിലാട്ടോ, അതാ അവിടെയുള്ള പാത്രത്തിൽ. അപ്പൊ ആ ചെറിയ ബോക്സ് എടുത്തിട്ട് ഓന്റെ വലുത് ബോക്സിലേക്ക് എടുത്ത് വെച്ചിട്ട് അടച്ചു വെച്ച് കൊണ്ടുവന്ന്. അതാണ് ഓനിപ്പോ ഇത്ര കാര്യമായിട്ട് പറഞ്ഞത്. പിന്നെ UKG എത്തിയിട്ട് കാര്യമില്ല, ഓന്റെ കൊഞ്ഞൊന്നും മാറിയില്ല. ഓൻ ഇപ്പോഴും കുടുംബശ്രീക്കൊക്കെ കുമ്പച്ചി എന്നൊക്കെയാ പറയല് ഇല്ലേ? ഓന്റെ കൊഞ്ഞൊന്നും ശരിക്കും വിട്ടിട്ടില്ല. നമുക്ക് അടി ഉണ്ടാക്കാ. എന്റെ ഉള്ളിൽ തരണ്ടേ?
ഇങ്ങോട്ടോ?
വരാം. ടിവിന്റെ അടുത്ത്. ആ കുട്ടി വീഴും. ഇവിടെ അതാ കുട്ടി ഇരിക്കുന്നു. എന്റെ കുട്ടി ഇരിക്കുന്നുണ്ട് ഇവിടെ. ആ, ഇനിയോട് എടുത്തിട്ട് വരാം. അപ്പൊ ഗായ്സ്, ഞാൻ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ഉള്ളിയും ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ മൈദപ്പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, ഉപ്പ് ഇത്രയും ഇട്ടിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാണ് കലക്കി വെച്ചിട്ട്. ആരാണ് കരയുന്നത്? ഇതാ ഒരുത്ത ഇവിടെ കരയുന്നത്. എക്കാണോ കാണാം. അപ്പൊ ഇതാ ഈ ഒരു പരുവത്തിൽ കലക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ബ്രെഡ് ഇതാ ഞാൻ നാലാക്കി മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായാൽ നമുക്ക് പൊരിക്കാം. അപ്പോൾ അതിന്റെ ഇടയിൽ ഇതൊന്ന് തീരുമാനമാക്കട്ടെ. എക്കാണോ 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 പറഞ്ഞിങ്ങനെ നടന്നോളും ഇവിടെ വാ. അപ്പോൾ ഇതാ നമ്മുടെ മാവും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ എക്കാണക്കുട്ടൻ, ഇതാ എന്റെ എക്കാണക്കുട്ടൻ. എന്ത് കുട്ടൻ? എക്കാണക്കുട്ടൻ, എക്കാണക്കുട്ടൻ, എക്കാണക്കുട്ടൻ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. 10 പറയ്. 10. മമ്മേ. അല്ലേ? Good boy, good boy. ആ മമ്മേ. ഗുഡ് ബോയ് പറ, ഗുഡ് ബോയ്. ആ. അയ്യാ അയ്യാ അയ്യാ, അടിക്കല്ലേ സാറേ, അടിക്കല്ലേ, അയ്യോ.
ചായ കുടിച്ചാ ഇല്ല, പിന്നെ പൊരേലല്ലേ, ചായ കുടിക്കുക, ചായ കുടിച്ചിട്ട് വരാം. ആ ആ. നീ തിന്നൂല.
അപ്പോൾ ഗായ്സ്, ഇതാ നമ്മുടെ കടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
വരുന്നില്ല. ആ.
ഏ?
ഇത് വാങ്ങും, ഇത് വാങ്ങും, ഇത് വാങ്ങും.
അതിന് പിങ്കോ വേണ്ടായിട്ടില്ല, കടല കണ്ടിട്ടാ. കളയല. വെച്ചോ വെച്ചോ വെച്ചോ. ഞാൻ എടുക്കട്ടെ?
ഉമ്മ എടുക്കുന്നു, ഉമ്മ എടുക്കുന്നു.
ആം. ചിന്ന്.
കൊത്തല്ലേ ഉമ്മാനോട് കുറ്റല്ലേ, ഓനിക്ക് കുളിക്കണമെന്ന് കുറ്റല്ലേ. അപ്പൊ ഗൈസ്, ഉമ്മ ഇപ്പം കൂടെ ഹോസ്പിറ്റലിൽ പോയി വരുമ്പോൾ കടല വാങ്ങിയിട്ട് വന്നതാ കേട്ടോ, മസാലക്കടല. അപ്പം നമുക്ക് കടല തന്നുകൊണ്ട് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അപ്പം അതിന് മുമ്പായിട്ട് എന്നത്തെ പോലെ ഒരു കുക്കിംഗ് വീഡിയോ ആയിരുന്നു. ഒരുപാട് കാര്യങ്ങളും ഇതൊന്നും കാര്യങ്ങളൊന്നും ഇല്ല. ഒറ്റയ്ക്ക് എടുക്കുന്നതുകൊണ്ട് അതിന്റേതായിട്ടുള്ള, ഒറ്റയ്ക്ക് തന്നെ വീഡിയോ ഷെയർ ചെയ്യുന്നതുകൊണ്ട് അതിന്റേതായിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ കൂടെ. Tata, bye bye.